നമസ്കാരം. അഡ്ലൈഡിൽ ഓസ്ട്രേലിയയോട് പിങ്ക് ബോൾ ടെസ്റ്റ് തോറ്റതോടെ ഇന്ത്യയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ മോഹങ്ങൾക്ക് കടുത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്ക ശ്രീലങ്കയ്ക്കെതിരെ ടെസ്റ്റ് പരമ്പര നേടിയതോടെ ദക്ഷിണാഫ്രിക്ക ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെത്താൻ സാധ്യത ഉയർന്നിരിക്കുകയാണ്. ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടക്കാനാണ് ഇപ്പോൾ കൂടുതലും സാധ്യത. ഇന്ത്യ കഴിഞ്ഞ രണ്ട് തവണയും ഫൈനൽ കളിച്ച ടീമാണ്. ഇത്തവണ ഫൈനൽ കളിക്കാതെ പുറത്തായാൽ പരിശീലകൻ ഗൗതം ഗംഭീറിനെയാകും അത് കൂടുതലായി ബാധിക്കുക. ഗംഭീറിന്റെ ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുകയും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടും ഇന്ത്യക്ക് ഫൈനൽ കളിക്കാനാകാത്തത് വലിയ തിരിച്ചടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ഗംഭീറിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഗംഭീറിനെ ഇന്ത്യ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാൽ ചില താരങ്ങളുടെ കരിയറിനെയും അത് വലിയ രീതിയിൽ ബാധിക്കും. ഇത്തരത്തിൽ പണി കിട്ടാൻ സാധ്യതയുള്ള ആ താരങ്ങൾ ആരൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മറ്റാരുമല്ല, ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായിട്ട് ഏറെ നാളുകളായില്ലെങ്കിലും തുടർച്ചയായി അവസരം ലഭിക്കുകയും അല്പമെങ്കിലും പിന്തുണ ലഭിക്കുകയും ചെയ്ത ഗംഭീറിൻ്റെ അടക്കം പേര് നിലനിർത്തിയ സഞ്ജു സാംസണാണ്. സഞ്ജുവിൻ്റെ ഇഷ്ട ബാറ്റിംഗ് പൊസിഷനായ ഓപ്പണർ റോൾ ടി ട്വൻ്റിയിൽ ഗംഭീറാണ് നൽകുന്നത്. ഇതോടെ ഈ വർഷം മൂന്ന് ടി ട്വൻ്റി സെഞ്ചുറികളാണ് സഞ്ജു അടിച്ചെടുത്തത്. ഗംഭീർ മോശം ഫോമിലും സഞ്ജുവിന് പൂർണ്ണ സ്വാതന്ത്ര്യവും പിന്തുണയും നൽകുകയായിരുന്നു. എന്നാൽ പുതിയ പരിശീലകൻ എത്തിയാൽ സഞ്ജുവിനെ ഇങ്ങനെ പിന്തുണച്ചേക്കില്ല. ഓപ്പണർ സ്ഥാനത്ത് നിന്നും ചിലപ്പോൾ ടീമിൽ നിന്നടക്കം പോലും സഞ്ജുവിനെ തഴയാൻ സാധ്യത കൂടുതലാണ്. ഏറ്റവും സഞ്ജുവിൻ്റെ അടുത്തയാളെന്ന് വിചാരിച്ചിരുന്ന രാഹുൽ ദ്രാവിഡ് ഉണ്ടായിരുന്നപ്പോൾ പോലും സഞ്ജുവിന് ലഭിക്കാത്ത പിന്തുണയാണ് ഇപ്പോൾ ഗംഭീറിന് കീഴിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സഞ്ജുവിൻ്റെ സ്ഥിരത എപ്പോഴും പ്രശ്നമായിരിക്കെ ഗംഭീറിനെ ഇന്ത്യ പരിശീലക സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ സഞ്ജുവിനെ അത് കാര്യമായി തന്നെ ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യൻ ടി ട്വൻ്റി ടീമിന്റെ നിലവിലെ നായകനായ സൂര്യകുമാർ യാദവിനെയും ഗംഭീർ ഒഴിഞ്ഞാൽ അത് സാരമായി ബാധിക്കും. കടന്നാക്രമിച്ച് കളിക്കുന്ന സൂര്യകുമാർ യാദവ് അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ത്യയുടെ നായക സ്ഥാനത്തേക്ക് എത്തിയത്. രോഹിത് ശർമ്മ ഇന്ത്യയുടെ ടി ട്വൻ്റി ടീമിനെ നയിക്കുമ്പോൾ ഹാർദിക് പാണ്ഡ്യയായിരുന്നു വൈസ് ക്യാപ്റ്റൻ. എന്നാൽ gautam gambhir പരിശീലകനായപ്പോൾ ഹാർദിക്കിനെ തഴഞ്ഞ് സൂര്യകുമാറിനെ നായകനാക്കുകയായിരുന്നു. ഇന്ത്യ ഗംഭീറിനെ പുറത്താക്കി പുതിയ പരിശീലകരെ കൊണ്ടുവന്നാൽ സൂര്യയ്ക്കും എട്ടിൻ്റെ പണി കിട്ടുന്നതായിരിക്കും. നായകസ്ഥാനത്ത് നിന്നടക്കം സൂര്യകുമാറിന് വഴിമാറിക്കൊടുക്കേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ഗംഭീർ തുടരണം എന്നാണ് സൂര്യകുമാറും ആഗ്രഹിക്കുക. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന ശ്രേയസ് അയ്യറിനെയും കാര്യമായിട്ട് ബാധിക്കും ഗംഭീർ ഒഴിഞ്ഞാൽ. മൂന്ന് ഫോർമാറ്റിലും തിരിച്ചെത്താൻ gautam gambhir ശ്രേയസിനെ പിന്തുണയ്ക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ വിശ്വാസം ശ്രേയസിനുമുണ്ട്. എന്നാൽ ഗംഭീറിന്റെ സീറ്റ് തെറിച്ചാൽ ശ്രേയസിന് മടങ്ങി വരവ് എളുപ്പമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഗംഭീർ തുടരുന്നതായിരിക്കും ശ്രേയസ് അയ്യർക്കും നല്ലത്. ശ്രേയസിന് ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുക നിലവിലെ സാഹചര്യത്തിൽ പ്രയാസകരമാണ്. ഗംഭീറിന്റെ പിന്തുണ കൊണ്ട് മാത്രം ഇന്ത്യക്കായി കളിക്കുന്ന മറ്റൊരു താരമാണ് പേസറായ ഹർഷിത് റാണ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരമായതിനാലാണ് ഗംഭീർ ഹർഷിതിനെ പിന്തുണയ്ക്കുന്നത് എന്ന ഒരു പറച്ചിലുണ്ട്. ഓസീസ് ടെസ്റ്റ് പരമ്പരയിൽ താരം തല്ലുവാങ്ങിക്കൂട്ടുകയാണ്. പുതിയൊരു പരിശീലകൻ വരികയാണെങ്കിൽ ഹർഷിതിൻ്റെ ചീട്ട് കീറുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഗംഭീർ പോയാൽ ഹർഷിതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ കടുപ്പമാകും, ടീമിലെ സീറ്റ് തെറിക്കുമെന്ന കാര്യവും ഉറപ്പാകും. അതുകൊണ്ട് തന്നെ ഹർഷിതിനെ സംബന്ധിച്ച ഗംഭീർ ഇന്ത്യയുടെ കോച്ചായി തുടരുന്നതായിരിക്കും നല്ലത്.